കൃപാസനം പ്രസാദമാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി യേശുനാമത്തെ എന്നെ എൻ്റെ കുടുംബത്തെ ഉയർത്തിയതിന് മാതാവിനും തിരുക്കുമാരനും നന്ദി പറയുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പന്ത്രണ്ടാം തീയതിയാണ് ഉടമ്പടി എടുക്കാൻ ആദ്യമായി ഇവിടെ വരുന്നത്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എൻ്റെ മകൾ കാനഡയിലാണ് കുടുംബസമേതം താമസിക്കുന്നത്. അവൾ എൻക്ലെക്സ് എക്സാം പാസ്സാകുന്നതിന് വേണ്ടിയാണ്. ഉടമ്പടി എടുത്തതിന് ശേഷം രണ്ടായിരത്തി പതിനാറ് ജനുവരി പതിനാറാം തീയതിയാണ് എക്സാമിന് ഡേറ്റ് എടുക്കുകയും പാസ് എക്സാം എഴുതി പാസ്സാകുകയും ചെയ്തു. എക്സാമിൻ്റെ കാര്യങ്ങൾ മകൾ പറയുന്നതായിരിക്കും. ഞാൻ.
എൻ്റെ പേര് നിലീന, ഇതെൻ്റെ അമ്മ മിനി. ഞാനിപ്പം വരുന്നത് കാനഡയിൽ നിന്നാണ്. ഞങ്ങൾ ഫാമിലിയായിട്ട് സെറ്റിൽ ആയിരിക്കുന്നത് കാനഡയിലാണ്. ഞാനവിടെ ആദ്യമായി എച്ച് സി എ ആയിട്ടായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ എൻക്ലെക്സ് എക്സാമിനും അവിടുത്തെ നഴ്സിംഗ് ലൈസൻസ് കിട്ടുവാൻ വേണ്ടിയുള്ള എക്സാം പാസ്സാകുവാനും അതിൻ്റെ പേപ്പർ വർക്കൊക്കെ നീക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ഞാൻ ആദ്യം എൻക്ലെക്സ് എക്സാം എഴുതി. അതിൽ എനിക്ക് വിജയിക്കാൻ സാധിച്ചില്ല. അത് ഓൾഡ് ജനറേഷനിലുള്ള എൻക്ലെക്സാണ് ഞാൻ എഴുതിയത്. അപ്പം എത്രയും പെട്ടെന്ന് അതാണ് കിട്ടുക എന്ന് ഓർത്തുകൊണ്ട് അത് എഴുതി. പക്ഷേ അത് കിട്ടുകയില്ല. പക്ഷേ എനിക്ക് എക്സാം കഴിഞ്ഞപ്പോൾ അത് കിട്ടുമായിരിക്കും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അത് കിട്ടിയില്ല. ഈ കൃപാസനത്തെക്കുറിച്ചുള്ള ആരംഭം ഇവിടെയല്ല തുടങ്ങുന്നത്. അത് രണ്ടായിരത്തി ഇരുപത് ഞാൻ എൻ്റെ ഒ ഇ ടി എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തത് കോട്ടയത്തായിരുന്നു. അപ്പം ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം കോട്ടയത്ത് പഠി എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആ ഒരു സമയത്താണ് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് ഞാനിവിടെ ഫെബ്രുവരി രണ്ട് രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അന്ന് ഇതിനെക്കുറിച്ചോ കൃപാസനത്തെക്കുറിച്ചോ ഉടമ്പടിയെക്കുറിച്ചോ ഒത്തിരിയൊന്നും വലിയ ധാരണകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഞാൻ അന്ന് ഉടമ്പടി എടുക്കുകയുണ്ടായി. എനിക്ക് വലിയ കഴിവോ കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്ക് എൻ്റെ മേലില്ലാത്തത് കൊണ്ട് തന്നെ ഒ ഇ ടി രണ്ടാമത്തെ പ്രാവശ്യം എഴുതുന്ന എഴുതിയപ്പോഴും എൻ്റെ കഴിവ് കൊണ്ട് കിട്ടുകയില്ല എന്നെനിക്കറിയാം. പക്ഷേ എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പം മൂന്ന് ബിയും ഒരു സിയും, അതുകൊണ്ട് ഒരു കാര്യമില്ലാത്ത രീതിയിൽ അന്ന് നിലനിന്നിരുന്നത്. പക്ഷേ കൊറോണയായി, പിന്നെ എക്സാം എഴുതാൻ പറ്റിയില്ല. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കേണ്ടി വന്നില്ല. കല്യാണമായി, അങ്ങനെ കാനഡയിലെത്തി. അങ്ങനെയാണ് എനിക്ക് പിന്നീട് എൻക്ലെക്സിനെ കുറിച്ച് ചിന്തിക്കേണ്ടി വന്നത്.
ഈ രണ്ടാമത്തെ പ്രാവശ്യം എൻക്ലെക്സ് എഴുതുന്നതിന് മുമ്പ് മമ്മിയുടെ വലിയ ആഗ്രഹമായിരുന്നു മമ്മിക്ക് ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുക, പ്രാർത്ഥിക്കുക എന്ന്. കാരണം ഞാൻ എൻ്റെ ആദ്യ ഉടമ്പടി എനിക്ക് മുഴുവനായിട്ട് അത് പാലിക്കുവാനോ മുഴുവനായിട്ട് കൊണ്ടുപോകാനോ ഒന്നും സാധിച്ചില്ല. അത് പിന്നെ എനിക്കത് ഉടമ്പടി എടുക്കണമെന്നോ മുന്നോട്ട് കൊണ്ടുപോകണമെന്നോ ഒന്നും ആഗ്രഹമില്ലായിരുന്നു. പക്ഷേ എൻ്റെ മമ്മി എൻ്റെ ഉടമ്പടി പുസ്തകങ്ങളൊക്കെ വായിക്കുവാനും അതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാനും ഒക്കെ അങ്ങ് താല്പര്യപ്പെട്ടു. ആദ്യത്തെ പ്രാവശ്യം എൻക്ലെക്സ് കിട്ടാതെ വന്നപ്പം മമ്മിയുടെ ആഗ്രഹപ്രകാരം മമ്മി ഇവിടെ വന്ന് എക്സാം നിയോഗം നിയോഗത്തിൽ വെച്ചു ഉടമ്പടി എടുത്തു. അതുവഴി മമ്മി ഡിസംബർ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് വന്ന് ഇരുപത്തി മൂന്നിലാണ് വന്ന് എടുക്കണത്, ഉടമ്പടി എടുക്കുന്നത്. അതിനുശേഷം എനിക്ക് ഈ ഡിസംബർ ഇരുപത്തി എട്ട് മുതൽ എനിക്ക് ഉടമ്പടിയൊന്നും ഞാൻ എടുത്തില്ല, പിന്നെ റിന്യൂവൽ എടുത്തില്ല. പക്ഷേ അന്ന് മുതൽ എനിക്ക് മമ്മിയുടെ കൂടെ പ്രാർത്ഥിക്കുവാനും ഉടമ്പടിയിൽ എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അതൊക്കെ ചെയ്യുവാനും കാരുണ്യപ്രവർത്തികൾ ചെയ്യുവാനും പ്രാർത്ഥിക്കുവാനും ബൈബിൾ വായിക്കാനും എല്ലാം ഒരു സ്റ്റാർട്ടിങ് പോയിൻ്റ് ആയിരുന്നു. അപ്പം മാതാവ് എന്നെ പ്രത്യേകമായി തിരഞ്ഞെടുക്കുന്നു എന്നുള്ളൊരു ബോധ്യം അവിടുന്ന് കിട്ടാൻ തുടങ്ങി. കാരണം പ്രാ ആദ്യത്തെ പ്രാവശ്യം പഠിച്ചു, രണ്ടാമത്തെ പ്രാവശ്യം പഠിക്കാൻ വേണ്ടി വന്നപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം എനിക്ക് പഠിച്ചിട്ടൊന്നും കയറുന്നില്ല, കിട്ടുകയില്ലായിരിക്കും എന്നൊരു പ്രതീക്ഷയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്തയൊക്കെയായിരുന്നു. പക്ഷേ എന്നാൽ മമ്മി ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ജാനുവരി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എഴുതിയ എൻ്റെ എക്സാം എനിക്ക് വിജയിക്കാൻ സാധിച്ചു. ആ ഒരാഴ്ച എക്സാം പോകുന്നതിന് മുമ്പ് ഒരാഴ്ച ഏറ്റവും സ്ട്രഗിൾ നിറഞ്ഞ ഒരു ആഴ്ചയായിരുന്നു. കാരണം എൻ്റെ കൊച്ചിന് വയ്യാണ്ടായി, അതുപോലെ തന്നെ മമ്മിക്ക് വയ്യാണ്ടായി. എനിക്ക് തന്നെ എക്സാം എഴുതാൻ പോ പറ്റത്തില്ല, മമ്മിയെ കൂട്ട് വേണം, കാരണം കൊച്ചിനെ ഹാൻഡിൽ ചെയ്യാൻ വേണം. ആ ഒരു സമയത്ത് പോകണ്ട എന്ന് തീരുമാനിച്ച ഒരു സമയം വരെ ഉണ്ടായിരുന്നു. എന്നാൽ മാതാവിൻ്റെ പ്രത്യേക ഇടപെടലും ഉപ്പിൻ്റെയും നേർച്ച വസ്തുക്കളുടെയും കാശിരൂപത്തിൻ്റെയൊക്കെ ബലത്തിൽ എക്സാം പോയി എഴുതി. മമ്മി എന്നെ ഉടമ്പടി തൈലം വരച്ച് ഉപ്പിട്ട് അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. ഒരു അമ്മയുടെ പ്രാർത്ഥനയുടെ ഫലം പരിശുദ്ധ അമ്മയും ഈശോയും ഏറ്റെടുത്തു എന്ന് എനിക്കതിലൂടെ ഒത്തിരി മനസ്സിലാക്കി തരാൻ ഇടയായി. അതിനുശേഷം എനിക്കെന്തായാലും മാതാവ് എന്നിൽ ഇടപെടുന്നുണ്ട്, എന്നെ വിട്ടുകളഞ്ഞിട്ടില്ല എന്ന് മനസ്സിലായി. ഞാൻ ആ എക്സാം പാസ്സായി കഴിഞ്ഞപ്പം എനിക്ക് അഞ്ച് കെട്ട് പത്രവും ഞാൻ നൂറ് കൊന്തയാണ് ഞാൻ എല്ലാവർക്കും എൻ്റെ ഈ വിജയം പറഞ്ഞുകൊണ്ട് കൊടുത്തത്. പക്ഷേ അന്ന് ആ ഒരു സമയത്തും ഞാൻ എൻ്റെ ഉടമ്പടി ഞാൻ പുതുക്കിയിട്ടില്ല. പിന്നെയും ഞാൻ പ്രാർത്ഥനകൾ തുടങ്ങി. പിന്നെ ഞാൻ എൻ്റെ ഫെബ്രുവരി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഞാൻ ആദ്യമായി ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് എൻ്റെ നിയോഗവും അതുപോലെ തന്നെ മമ്മിയുടെ നിയോഗത്തിലുമുണ്ടായിരുന്നു ഒരു ജോലി കിട്ടുക എന്ന്. ആദ്യം ഞാൻ പിന്നെ അവധി കഴി മറ്റേണിറ്റി ലീവ് കഴിഞ്ഞ് ഞാൻ കാനഡയിലെത്തുന്നു. അത് ജൂണിലെത്തി. എനിക്ക് ഓഗസ്റ്റിൽ തന്നെ ആ ഒരു സമയത്ത് ജോലി കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. എന്നാലും മാതാവിൻ്റെ വലിയ സഹായത്താൽ എനിക്ക് രണ്ട് കാഷ്വൽ ജോബുകൾ ആദ്യം ഓഗസ്റ്റ് ഒമ്പതിനും പിന്നെ അടുത്തത് നവംബർ നാലിനും കിട്ടി. ഈ നവംബർ നാലിന് കിട്ടിയെന്ന് പറയുന്നത് ഗവൺമെൻറ്റിലേക്കുള്ള ഒരു ഹോസ്പിറ്റൽ, റൂറൽ ഹോസ്പിറ്റലിലേക്കുള്ള ഒരു പ്രവേശനമായിരുന്നു. നമ്മൾ ഇൻറ്റേർണൽ സ്റ്റാഫായി മാത്രമേ അടുത്ത ഒരു ഇതിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ തുടർന്നുകൊണ്ടിരുന്നു അപ്ലൈ ചെയ്യാൻ, ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്തുകൊണ്ടേയിരുന്നു. ചെയ്യുമ്പോഴെല്ലാം ഒന്നെങ്കിൽ എൻ്റെ ലാപ്ടോപ്പിൽ തൈലം പൂശി ഉപ്പിട്ട് കാശുരൂപം മുറുകെ പിടിച്ച് തന്നെയാണ് ഞാൻ എല്ലാം അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഒരിടത്തു നിന്നും ഒരു ഒരു കോളും വന്നില്ല. പക്ഷേ എല്ലാം ഇമെയിൽ എനിക്ക് മെയിൽ വരും, ഓക്കെ നിങ്ങൾക്ക് പകരം വേറൊരു കാൻഡിഡേറ്റിനെ എടുത്തു എന്ന്. കുഴപ്പമില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാം, മാതാവ് പ്രവർത്തിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെ എനിക്ക് അവസാനമായി ഒരു ഇൻ്റർവ്യൂ കോള് വന്നു. അത് ഫെബ്രുവരി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് എനിക്കൊരു ഇൻ്റർവ്യൂ കോള് അന്ന് പോസ്റ്റ് ചെയ്തു, ആ ഇൻ്റർവ്യൂ എടുത്തു. പക്ഷേ അന്ന് എനിക്ക് പപ്പായ്ക്ക് വയ്യാത്തത് കൊണ്ട് പെട്ടെന്ന് നാട്ടിലേക്ക് വരണം, എന്താകുമെന്നൊരു പ്രതി ഒരു ഒരവസ്ഥ എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ലാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പം ഞാൻ ഓർത്തൊന്ന് ചെയ്യണോ വേണ്ടയോ, എന്തായാലും മാതാവ് തന്നതാണ്, ഇൻ്റർവ്യൂ കോൾ തന്നതാണെന്ന് ഉറച്ച വിശ്വാസത്തിൽ ഞാൻ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അത് വെറുതെ പോയി അറ്റൻഡ് ചെയ്യുകയല്ല ചെയ്തത്. കാരണം എനിക്ക് യാതൊരു മെറിറ്റും ഇല്ല. കാരണം എനിക്ക് അഡൾട്ടിനെ നോക്കി വലിയ പരിചയവും ഇല്ല, എനിക്ക് എക്സ്പീരിയൻസും ഇല്ല. അപ്പം ഞാൻ നേരെ എൻ്റെ കാശുരൂപമുണ്ട്, പിന്നെ എൻ്റെ കയ്യിൽ തൈലമുണ്ട്, ഉപ്പുണ്ട്, ഇതെല്ലാം ആയിട്ടാണ് ഞാൻ എൻ്റെ ഇൻ്റർവ്യൂവിന് പോകുന്നത്. അത്രയധികം പ്രിപ്പറേഷനൊന്നുമില്ല. കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. എൻ്റെ മാനേജർ വന്നു. മാനേജർ വന്നപ്പം എൻ്റെ കയ്യിൽ കാശുരൂപം ഇരിക്കുകയാണ്. പുള്ളിക്കാരി എനിക്ക് ഷെയ്ക്ക് ഹാൻഡ് തന്നു. ഞാൻ അപ്പം ഈ കാശുരൂപം മുറുക്കെ പിടിച്ചുകൊണ്ടാണ്, എനിക്ക് ഫുൾ കൈ ഓപ്പൺ ആക്കാൻ പറ്റിയില്ല, എന്നാലും എൻ്റെ ആ കാശുരൂപം ഇരുന്ന കയ്യിലാണ് പുള്ളിക്കാരി പിടിച്ചത്. അതിനുശേഷം ഞാൻ ഇൻ്റർവ്യൂ എടുത്തു. അതേ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ടിനും ആ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇതെല്ലാം കഴിഞ്ഞപ്പം ഡിസ്കസ് ചെയ്തപ്പം ഞാൻ ഒത്തിരി പറയാൻ വിട്ടുപോയി എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ കിട്ടത്തില്ല. അപ്പോൾ ആ ജോലിക്ക് ക്യാഷ്വലായിട്ടും സ്ഥിരം ജോലി രണ്ട് പോസ്റ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പം കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും മാതാവിൻ്റെ അനുഗ്രഹം എന്താണോ അല്ലെങ്കിൽ ആഗ്രഹം എന്താണോ അത് നടക്കട്ടെ എന്ന് വിചാരിച്ചു. അതിനുശേഷം മാർച്ച് ഏഴിന് ഞാൻ നാട്ടിലേക്ക് വരാൻ തീരുമാനിച്ചു. വരുന്നതിന് അവിടുന്ന് മാർച്ച് അഞ്ചാം നാലാം തീയതി ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പം അതിന് തൊട്ട് മുമ്പ് ഞാൻ മാനേജറിനെ വിളിച്ചു ചോദിച്ചു, എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ? കാരണം അപ്ഡേറ്റ് അറിയാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഫോർവേഡ് ചെയ്യണമല്ലോ, അല്ലെങ്കിൽ വേണ്ടല്ലോ, വിട്ട് കളയണമല്ലോ, ഇതിലേതെങ്കിലും ഒരു തീരുമാനം വേണമല്ലോ എന്നോർത്ത് ഞാൻ വിളിച്ചിട്ടൊന്നും കിട്ടിയില്ല. അവസാനം മാനേജർ എന്നെ തിരിച്ചു വിളിച്ചു. ഞാൻ പറഞ്ഞു, എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പം മാനേജർ പറഞ്ഞു, നീ സെലക്റ്റഡ് ആണ്. അപ്പം ഞാൻ ഓർത്തു ഒന്നെങ്കിൽ ക്യാഷ്വലായിട്ടായിരിക്കും, കാരണം അത് കഴിഞ്ഞ് ഞാൻ ഫെബ്രുവരി ഇരുപത്തൊന്നിന് അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂ പിന്നെയും എനിക്ക് റിസൾട്ട് കിട്ടുന്നത് പുള്ളി മാനേജർ എന്നെ വിളിച്ചിട്ടില്ല, കിട്ടുന്നത് എനിക്ക് തന്നെ മാർച്ച് നാലാം തീയതിയാണ്. അപ്പം ഞാൻ ഓർത്തു ഇത്രയും കാൻഡിഡേറ്റ് ഉള്ളത് കൊണ്ടല്ലേ, കാരണം ഓൾറെഡി ഇൻ്റർവ്യൂ നടക്കുന്നതേ ഉള്ളൂ, ടൈം എടുക്കുമെന്ന് പറഞ്ഞു പോവുകയും ചെയ്തു. അപ്പോൾ ഇത്രയും കാൻഡിഡേറ്റ് ഉള്ളപ്പം ഓക്കെ സെലക്റ്റഡ് ആണെന്ന് പറയുമ്പോൾ ക്യാഷ്വലായിരിക്കും. പക്ഷേ പ്രതീക്ഷിക്കാത്തയാണ് മാനേജർ എന്നോട് പറഞ്ഞത് എന്നെ സെലക്ട് ആക്കുന്നത് റെഗുലർ പാർട്ട് ടൈം ആയിട്ടുള്ള ജോലിയിലായിക്കാണെന്ന്. അപ്പം ഞാൻ ഓർ ഞാൻ മാനേജറിനോട് പറഞ്ഞു, ഞാൻ നാളെ നാട്ടിൽ പോവുകയാണ്, പപ്പായ്ക്ക് വയ്യ, സുഖമില്ല, അതുകൊണ്ട് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു പുള്ളിക്കാരി പറയുമായിരിക്കും എന്നാ നീ എന്നാൽ ക്യാഷ്വലായിട്ട് എടുത്തോ എന്നായിരിക്കും പറയുക എന്ന് ഓർത്തു. പക്ഷേ മാതാവ് അവിടെയും എനിക്കൊരു ഗിഫ്റ്റ് തന്നു. എന്തെന്നാൽ മാതാവ് എന്നോട് സംസാരിക്കുന്നത് പോലെ ആ മാനേജർ എന്നോട് പറഞ്ഞു, സാരമില്ല, നിനക്ക് ഞാൻ നീട്ടിത്തരാം. ഓഫർ ലെറ്റർ പോലും എനിക്ക് ഏപ്രിൽ ഇരുപത്തൊന്ന് തൊട്ട് എനിക്ക് അന്ന് വൈകിട്ട് തന്നെ ഞാൻ എയർപോർട്ടിലേക്ക് പോകുന്ന ആ വഴിക്ക് തന്നെ എനിക്ക് മാനേജർ അയച്ചു തന്നു. ഞാൻ കാറിലിരുന്നാണ് ഞാൻ എൻ്റെ ഓഫർ ലെറ്റർ സൈൻ ചെയ്യുന്നത് ഓൺലൈനായിട്ട്. അപ്പം എനിക്ക് അന്ന് കിട്ടിയ ആ ദൈവാനുഗ്രഹം എൻ്റെ ഈശോയും മാതാവും കൂടെ എനിക്ക് തന്നതാണെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഇല്ലെങ്കിൽ എനിക്ക് അന്ന് ആ ജോലി കിട്ടേണ്ടതല്ല. കാരണം ഇത്രയും കാൻഡിഡേറ്റ്, ഇഷ്ടംപോലെ ഇൻ്റർനാഷണൽ ആർ എൻസ് ഉണ്ട്, അല്ലാതെ തന്നെ ആർ എൻസ് അവൈലബിൾ ആയിട്ടുള്ളപ്പോൾ എനിക്ക് വേണ്ടി എൻ്റെ എൻ്റെ സാഹചര്യത്തെ, എൻ്റെ കുടുംബ സാഹചര്യത്തെ മനസ്സിലാക്കണമെന്ന് ഒരു ഒന്നുമില്ല. പക്ഷേ എനിക്ക് നീട്ടിക്കിട്ടി. അതുകൊണ്ട് തന്നെ ഒന്ന് നീട്ടി പിന്നെയും ഞാൻ പറഞ്ഞ ഡേറ്റ് അനുസരിച്ച് മെയ് പതിനഞ്ച് തൊട്ട് എന്നെ എന്നോട് പറഞ്ഞു ഓറിയൻറ്റേഷന് കയറിക്കോളാൻ. ഇത്രയും വലിയ അനുഗ്രഹം തന്ന എൻ്റെ ഈശോപ്പായ്ക്കും പരിശുദ്ധ കന്യാമറിയത്തിനും ഈ കൃപാസനത്തിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ വേദിയിൽ നിന്ന് എൻ്റെ സാക്ഷ്യം പറയുവാൻ എനിക്ക് കിട്ടിയ അനുഗ്രഹത്തെ ഓർത്ത് കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ ഉടമ്പടി വഴി എനിക്ക് ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ സംഭവിക്കാൻ ഇടയായിട്ടുണ്ട്. കാരണം ആത്മീയ ജീവിതത്തിൽ കൂടുതൽ വിശുദ്ധ ബലിയിൽ പങ്കുചേരുവാനും അതിനോടൊരു ദാഹം തോന്നുവാനും എനിക്കെന്തോ കൂടാൻ പറ്റിയില്ലെങ്കിൽ എനിക്കെന്തോ ഒന്ന് നഷ്ടപ്പെട്ടു എന്ന് എനിക്ക് തീർച്ചയായും പറയാൻ പറ്റുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തുകയും ചെയ്തു. അതുപോലെ തന്നെ ബൈബിൾ വായിക്കുവാനും കൂടുതൽ ഈശോയെക്കുറിച്ച് അറിയുവാനും ഈ ഒരു സമയത്തിലൂടെ ഞാൻ കടന്നുപോയി. അതുപോലെ തന്നെ ജീവ കാരുണ്യ പ്രവർത്തന പ്രവർത്തനങ്ങൾ കൂടുതൽ ചെയ്യുവാനും എൻ്റെ ശുശ്രൂഷകൾ വഴി ഞാൻ മറ്റുള്ള രോഗികളെ ശുശ്രൂഷിക്കുമ്പോൾ വിശ്വാസ പ്രമാണം ചെല്ലുവാനും പ്രാർത്ഥിച്ചുകൊണ്ട് ഗുളികകൾ കൊടുക്കുവാനും ഒക്കെ എന്നെക്കൊണ്ട് മാതാവ് സജ്ജമാക്കി. അതുപോലെ തന്നെ ഞാനും മമ്മിയും നാട്ടിലായിരുന്നപ്പോൾ വൃദ്ധസദനത്തിൽ ഒന്നിച്ചു പോവുകയും അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അതുപോലെ തന്നെ ആ ഒരു അവസരത്തിൽ എനിക്ക് കൂടുതൽ കൂടുതൽ ശുശ്രൂഷ ചെയ്യണം, നാട്ടിൽ ചെയ്യണമെന്നൊരു ആഗ്രഹം തോന്നിയിരുന്നു. ആ ഒരു സമയത്ത് മാതാവ് ആ ഒരു എൻ്റെ ഒരു ആഗ്രഹത്തെ പരിഗണിച്ചു എന്നെനിക്ക് മനസ്സിലാക്കിയത്. കാരണം ഓരോ വർഷവുമാണ് കാനഡയിൽ ആർ എൻ ലൈസൻസ് പുതുക്കേണ്ടത്. അപ്പം പുതുക്കുമ്പം ത്രീ ഹൺഡ്രഡ് അവേഴ്സ് മിനിമം വേണമെന്നൊരു റൂള് പ്രഖ്യാപിച്ചു. ആ ഒരു റൂള് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പം എനിക്ക് ഒരു ലോങ് ടൈം കെയർ കയറി ഒരു ലൈ സർട്ടിഫിക്കറ്റ് എടുക്കണമെന്നൊരു ഇത് വന്നു. അപ്പം എനിക്ക് കൂടുതൽ ഒരു മാതാവ് പറയുന്നതായിട്ട് തോന്നി. കാരണം വേറെ എവിടെ പോയാലും നമുക്ക് കൂടുതൽ ശുശ്രൂഷ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് വൃദ്ധസദനങ്ങൾ. അപ്പം ഞാൻ എൻ്റെ തൊട്ടടുത്തുള്ള ഞാൻ എന്നും കാ അല്ലെങ്കിൽ ഞങ്ങൾ പൊക്കോണ്ടിരുന്ന ആ വൃദ്ധസദനത്തിൽ പോവുകയും ഒരു മാസത്തോളം അവർക്ക് ശുശ്രൂഷ ചെയ്യുവാനും ആ ഒരു വഴി എനിക്ക് മാതാവും ഈശോയും ഒരു സാഹചര്യം ഒരുക്കി തന്നു. കുഞ്ഞിതും വലുതും ആയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നേർച്ച വസ്തുക്കളിലൂടെയും കാശുരൂപത്തിലൂടെയും എല്ലാം എൻ്റെ എനിക്കായി എൻ്റെ കുടുംബത്തിനായി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോട് നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യം ഇവിടെ സമർപ്പിക്കുന്നു.
ജെറമിയ ഏഴ് ഇരുപത്തിമൂന്ന്. എൻ്റെ വാക്ക് അനുസരിക്കുവിൻ, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന മാർഗത്തിലൂടെ ചരിക്കുവിൻ, നിങ്ങൾക്ക് ശുഭമായിരിക്കും. മിനി ഷാജി എന്ന സഹോദരിയും മകൾ നിലീന ഷാജിയും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് ജീവി ജീവിച്ചതിലൂടെ ലഭിച്ച പ്രത്യേകമായ അനുഗ്രഹങ്ങളെ സന്തോഷത്തോടെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് മകൾ നിലീനയ്ക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെയാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. മകൾ ആദ്യം എഴുതിയ ഒ ഇ ടി എക്സാം വിജയിച്ചത്, പിന്നീട് എൻക്ലെക്സ് എക്സാം വിജയി വിജയിച്ചത്, ആർ എൻ നേഴ്സായി ജോലി ലഭിച്ചത്, ചെന്ന ആദ്യ നാളുകളിൽ താൽക്കാലിക ജോലികളിൽ ജീവിക്കുവാൻ സാധിച്ചത്, ഗവൺമെൻറ് ജോലിയിലേക്കുള്ള വഴികൾ തുറന്നു കിട്ടിയത്. അവിടെ ജോലി ഏറ്റവും കുറഞ്ഞിരുന്ന നാളുകളിൽ ഒത്തിരി നിയമക്കുരുക്കുകൾ വന്നിരുന്ന ദിവസങ്ങളിലൊക്കെയും മാതാവിൻ്റെ സംരക്ഷണയാൽ മകളെ പ്രത്യേകമാംവിധം തിരഞ്ഞെടുക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ പ്രയോഗത്തിലൂടെ മകൾക്ക് ആ ആർ എൻ നേഴ്സ് ജോലിയിലേക്ക് പ്രവേശിക്കുവാനുള്ള എല്ലാ വഴികളും അമ്മ മാതാവ് തുറന്നു കൊടുത്തതിൻ്റെ സന്തോഷവും എല്ലാ കാര്യങ്ങളും ശുഭകരമായി മകൾക്ക് അനുവദിച്ചു നൽകിയതിൻ്റെ സന്തോഷവുമാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. മകൾ പറയുന്നുണ്ട്, ഒരമ്മയുടെ ഉടമ്പടിയിലാണ് മകളുടെ ജീവിതത്തെ അമ്മ മാതാവ് ആദ്യം സംരക്ഷിക്കുകയും അനുഗ്രഹിച്ച് വഴി നടത്തുകയും ചെയ്തത്. ഒ ഇ ടിയുടെ കാലയളവിൽ അമ്മയാണ് കൃത്യമായിട്ട് ഉടമ്പടി എടുത്ത് മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് മകൾ ഉടമ്പടി ജീവിതത്തിലേക്ക് വന്നു. മകൾ ഉടമ്പടി ജീവിതത്തിലേക്ക് വന്ന് അമ്മ മാതാവിനെ കൂടുതൽ അടുത്തറിഞ്ഞു, കൂടുതൽ വിശ്വാസത്തോടെ ഉടമ്പടി ജീവിച്ചു തുടങ്ങി. ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന പ്രതിസന്ധികളെ പ്രത്യാശയോടുകൂടി പരിശുദ്ധ കൃപാസന മാതാവിന് സമർപ്പിച്ച് അത് തരണം ചെയ്യുവാനുള്ള കരുത്ത് നേടിയെടുത്തു. അങ്ങനെ ഇപ്പോൾ സമാധാനത്തിൽ സന്തോഷത്തിൽ തനിക്കൊരു കരിയറും കുടുംബത്തിന് വലിയ സംരക്ഷണവും അമ്മയിലൂടെ ലഭിച്ചതിനെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകളുടെ സാക്ഷ്യത്തിൽ നമ്മൾ കേട്ടത് പ്രതിസന്ധികൾ ഒത്തിരി ഇങ്ങനെ ഒന്നൊഴിയാതെ വന്നു പോയതാണ്. പലപ്പോഴും ഉത്തരം കിട്ടാതെ ദിവസങ്ങൾ തള്ളിപ്പോയതാണ്. ജോലി കിട്ടുമോ എന്ന ഭയപ്പാടോടുകൂടി കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന ആശങ്കയോടുകൂടി ജീവി ജീവിച്ച നാളുകളെക്കുറിച്ചാണ്. എന്നാൽ എല്ലാം ശുഭകരമാക്കുന്ന കൃപാസന മാതാവ് ഉടമ്പടിയിൽ ജീവിക്കുമ്പോൾ ചില കാര്യങ്ങൾ അല്പം വൈകിയാലും നമുക്ക് ഏറ്റവും മികച്ചത് നൽകുന്നതിന് വേണ്ടി ഈശോയുടെ അരികിൽ നിരന്തരം മാധ്യസ്ഥം വഹിക്കുകയും നമ്മളെ കൈവിടാതെ നമുക്ക് കരുതലോടുകൂടി അനുഗ്രഹമായി തീരുന്ന നന്മകൾ നൽകുവാൻ എപ്പോഴും കൂടെ നിൽക്കുകയും ചെയ്യും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവെക്കുന്നത്. ഈ സാക്ഷ്യത്തിൻ്റെ ഒരു പ്രത്യേകത, കുടുംബത്തിൽ ഒരാൾ ഉടമ്പടി എടുക്കുമ്പോൾ കുടുംബം മുഴുവനെയും ഉടമ്പടിയോട് ചേർക്കപ്പെടുന്നു എന്നുള്ളതാണ്. കുടുംബത്തിൽ ഒരു വ്യക്തി ഉടമ്പടി എടുക്കുമ്പോൾ അതുകൊണ്ട് എല്ലാവരും ഉടമ്പടിയുടെ സംരക്ഷണയിൽ വരുന്നു എന്നല്ല നമ്മൾ പറയുക. നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ ഉടമ്പടിയിലുള്ള വിശ്വസ്തത, നമ്മുടെ ഉപവാസവും നമ്മുടെ കാരുണ്യ പ്രവൃത്തികളുമൊക്കെ നാം എഴുതിവെക്കുന്ന നിയോഗങ്ങൾക്കത് അമ്മയുടെ കയ്യൊപ്പ് ചാർത്തുന്ന കാര്യങ്ങളായി മാറിയേക്കാം. പക്ഷേ ഉടമ്പടിയുടെ വളർച്ച അത് എടുത്തിരിക്കുന്ന വ്യക്തി മറ്റുള്ളവരിലേക്ക് ആ ഉടമ്പടി പകരുവാൻ, ഉടമ്പടിയിൽ ജീവിക്കുവാനുള്ള പ്രചോദനവും അതിൻ്റെ സന്ദേശവും കൈമാറുമ്പോഴാണ്. അതാണ് അമ്മയിൽ നിന്ന് മകളിലേക്ക് ഉടമ്പടി കൈമാറപ്പെടുന്നു, മകൾ ഉടമ്പടിയിലേക്ക് ജീവിക്കുവാനുള്ള തീരുമാനമെടുക്കുന്നു. അത് മകളുടെ ജീവിതത്തിന് വലിയ പ്രതിസന്ധികളിൽ വളരെ വേഗത്തിൽ അത് തരണം ചെയ്യുവാനുള്ള കരുത്തും വഴിയുമായി മാറുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഉടമ്പടി ജീവിതം ദൈവിക സംരക്ഷണത്തിൻ്റെ ജീവിതമാണ്. ഉടമ്പടി ജീവിതം ക്ലേശകാലത്ത് ആത്മധൈര്യം നൽകുന്ന പ്രാർത്ഥനാ പദ്ധതിയുടെ ജീവിതമാണ്. ഉടമ്പടി ജീവിതം നമ്മളെ ഓരോരുത്തരെയും ദൈവ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ കൂടുതൽ പ്രിയപ്പെട്ടവരാക്കുന്ന ആത്മവിശുദ്ധിയുടെ ജീവിതമാണ്. നമുക്കതുകൊണ്ട് നാം എടുത്തിരിക്കുന്ന ഉടമ്പടി നമ്മളിലൂടെ കൂടെയുള്ളവരിലേക്ക് പകരുവാനും അതുവഴി കുടുംബം മുഴുവനും ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാനും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ മകൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.